Ivy, എന്താ പറ്റിയേ? ഏ എന്ത് പറ്റിയേ? പുറത്ത് ഉറങ്ങി എണീറ്റ് വന്ന പോലെയല്ലേ? ഏ കൊരക്കണ്ട, സ്നോ ആണോ അത്? സ്നോ.
Ivy രാവിലെ എണീറ്റ് വന്നപ്പോൾ കണ്ട കാഴ്ചയാട്ടോ ഇത്. സ്നോ, ഫുൾ സ്നോ പെയ്ത് കിടക്കുക. അവള് ഇതിനു മുമ്പ് സ്നോ കണ്ടിട്ടുണ്ടെങ്കിലും ഇതെനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഇത്രയും തിക്കായിട്ട്.
ഓ എൻ്റെ അമ്മേ, സ്നോയിൽ കളിക്കാനാണോ ഇത്ര ഒബീഡിയൻ്റ് ആയിട്ടിരിക്കുന്നത്? നല്ല തണുപ്പാട്ടാ Ivy, നല്ല തണുപ്പാ. തുറക്കുന്നു. ഇതൊക്കെ ഞാൻ എത്ര കണ്ടിരിക്കും, എന്താണെന്ന് ചോദിക്കണേ. ഓ,
ഞാൻ ഡോറ് തുറന്നതും അവൾ സ്നോയിൽ ഓടിക്കളിക്കാൻ തുടങ്ങി. ഇതിനു മുമ്പ് സ്നോയിൽ കളിച്ച പരിചയമുള്ള പോലെയാട്ടോ. എൻ്റെ ഓർമ്മയിൽ അവൾ ഇതിനു മുമ്പ് ഒരു വൺ ടൈം മാത്രമേ സ്നോ കണ്ടിട്ടുള്ളൂ, അതും ഇത്ര തിക്കായിട്ടൊന്നും കണ്ടിട്ടില്ല. എന്നാലും അങ്ങനെ പേടിയും ഇതൊന്നും ഉണ്ടായില്ല. ഞാൻ വിചാരിച്ചു Ivy നോർമലി ഒരു വളരെ പേടിയുള്ള ഒരാളാണ്, അപ്പോൾ സ്നോയിൽ ഇറങ്ങില്ല എന്ന്. പക്ഷെ അതിനൊക്കെ അപ്പുറമായിട്ട് അവൾ സ്നോയിൽ ഭയങ്കര കളിയായിരുന്നു കേട്ടോ.
ഇന്നലെ രാത്രി കൊണ്ട് ഫുൾ പെയ്ത് ഇറങ്ങിയതാണേ. Ivy, തണുക്കണില്ലേ നിനക്ക്? കണ്ട് നിന്നിട്ട് എനിക്ക് തണുക്കണ്ടല്ലോ. അവൾക്ക് നടക്കാൻ തന്നെ പറ്റണില്ല. ആഹാ, എൻജോയ് ചെയ്യണേ. ഞാൻ പുറത്തിറങ്ങില്ല, ഞാൻ വീടിൻ്റെ അകത്ത് നിന്നിട്ടേ വീഡിയോ എടുക്കുള്ളൂ. ഹലോ, കളിച്ചു മതിയായി വന്ന. ഏ വേണ്ട, ഇനിയും കളിക്കാൻ പോയിരിക്കുകയാണോ അവള്?
അവൾക്കാണെങ്കിൽ കയറണ്ട, ഇടയ്ക്ക് വാതിലിൻ്റെ അവിടം വരെ വരും. അപ്പം ഞാൻ വിചാരിക്കും കയറാൻ റെഡിയായെന്ന് വെച്ച് ഞാൻ ടവലൊക്കെ കൊണ്ടുവന്ന് തുടയ്ക്കാൻ റെഡിയാകുമ്പോൾ അവൾ വീണ്ടും ഓടിപ്പോവും. അങ്ങനെ കുറേ നേരം എന്നിട്ട് വട്ടം തിരിപ്പിച്ചു. അവസാനം ഞാൻ വിചാരിച്ചു അവൾ കളിച്ച് മതിച്ചിട്ട് വരട്ടേന്ന്. ഈ കുഞ്ഞു കുട്ടികൾ മഴ കാണുമ്പോൾ പുറത്തു പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കില്ല, അതുപോലെയായിരുന്നു Ivy. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, അവൾ ഇഷ്ടമുള്ള പോലെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു.
Ivy എന്തു ചെയ്യണേ? മുഖത്ത് മുഴുവൻ സ്നോ, മുഖത്ത് മുഴുവൻ സ്നോന്ന്. Ivy, Ivy, ഐവിക്ക് അടി വേണോ? നോക്കിയും ചെയ്യണേ. ഇതിന് ഞാൻ ഇനി എങ്ങനെ വീട്ടിൽ കയറ്റും? Ivy എന്തോ ഇന്നലെ രാത്രി പാവം ഒളിപ്പിച്ചു വെച്ചു തോന്നുന്നുണ്ട്. അത് സ്നോ വന്ന് കവർ ചെയ്തു. ആ പോലെയാണ് അവള് തിരയുന്നത്. മണത്ത് ഞാൻ കണ്ടുപിടിക്കുന്നത്. വിളിച്ചിട്ടും ആ ഇതിപ്പോൾ റാബിറ്റാണോ അറിയില്ല. ഫുള്ള് ബാക്ക് യാർഡ് മറ്റേ ഇവിടെ ചില സ്ഥലങ്ങളിൽ പോയാൽ മുയലുകൾ വന്ന് ഇതേണ കണ്ടിട്ടുണ്ട്. ആ അത് വരുന്നുണ്ട്.
മുഖം കൊണ്ട് ബാക്ക് യാർഡ് മുഴുവൻ ഉഴുതു മറിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് അവള്. ഇതിനെങ്ങനെ ഞാൻ ഇനി ക്ലീൻ ചെയ്ത് എടുക്കുമെന്തോ.
കേറാൻ റെഡിയായാ? ഏ ഇനി ഞാൻ വാതിൽ തുറക്കുമ്പോ നീ വീണ്ടും ഓടിപ്പോവോ?
റെഡിയാണാ? മതിയായോ കളിച്ച് സ്നോയില്? ദേ സ്നോയില് കളിച്ച് ഫുള്ള് അവിടെ ഉഴുത് മറി മറിച്ചിട്ടിട്ടുണ്ട് കണ്ടാ. ഫുള്ളി കവേർഡായിട്ട് കടന്നിരുന്നത്. ഇവള് ഒരു പത്തിരുപത് മിനിറ്റായിട്ട് ഇതായിരുന്നു പരിപാടി. വീട്ടിൽ കയറാം. ഇവിടെ മുഖത്തൊക്കെ സ്നോ ഉണ്ട്. ഫുൾ തുടയ്ക്കണം നിന്നെ. വീണ്ടും പോവാ അവള്. ഇവിടെ ഇവിടെ എവിടെ സൗണ്ടൊന്നും ഉണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല. അവളവിടെ വേറെ പണിയില്ല. അവിടെ എന്തുവാ? ഏ വാ വാ മതി. അവിടെ നിക്ക്, അവിടെ നിക്ക്. അങ്ങനെ അങ്ങോട്ട് കയറാൻ പറ്റുമോ? അവിടെ നിക്ക്. ആ വെയിറ്റ് ചെയ്യ്. എന്തുവാ നിന്റെ മുഖത്ത്? അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. അടി കിട്ടും. അവിടെ നിക്ക്. തുടയ്ക്കണ്ടേ? അവിടെ നിക്ക്. ഇത്രയും നേരം നീ തണുത്ത് നിന്നില്ലേ? ഇനി കുറച്ചേരം കൂടി അവിടെ നിക്ക്. ഇനി അകത്ത് കയറാൻ റെഡിയാണാ? തണുക്കുണ്ടോ? ഏ മുഖത്ത് ഐസ് ഇരിക്കണു. അതിങ്ങനെ കൊടയി, ഇങ്ങനെ കൊടഞ്ഞേ. മുഖത്ത് ഐസ് കളഞ്ഞിട്ട് വാ. ബാക്കി ഞാൻ തുടച്ചു തരാം. മുഖത്ത് ഐസ് കളയി. ഇങ്ങനെ ഇങ്ങനെയാക്ക്. അല്ലെങ്കിൽ ഭയങ്കര കൊടയലാണല്ലോ. അപ്പൊ ഐസ് കളയണ്ട, നമ്മ കളഞ്ഞുതരാം. അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. നോക്കട്ടെ. ഇത് കണ്ട, പുറത്തുനിന്ന് ഫുള്ള് ഐസ് അവള് കയറ്റി കൊണ്ടുവന്നിരിക്കുക. ഇനി ഇത് ഇതും കൂടി വേണം. I I Ivy കേറി വാ, കേറി വാ. അത് ബോളാന്ന് വെച്ചിട്ട് ഞാൻ എറിഞ്ഞപ്പോൾ അത് പോയി എടുക്കാൻ പോയിരിക്കണം. പിന്നെ മനസ്സിലായി അത് ഐസാ. നിങ്ങോട്ട് വാ, വാ, മതി, കയറി വാ, കയറി വാ. ആ ഇനി അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ആ അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ. ഐസൊക്കെ തട്ടിക്കളയട്ടെ. Good girl. ഇനി പുറത്ത് പോണ്ട കേട്ടാ, ഇനി പുറത്ത് പോണ്ട. Stay stay stay.
അങ്ങനെ അവളെ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്ത് മുഖത്തുനിന്ന് ഐസും സ്നോ ഒക്കെ കളഞ്ഞ് ഒന്ന് നന്നായി വാമാക്കി ഇച്ചിരി എഗ് സൂപ്പും ഫുഡൊക്കെ കൊടുത്ത് ദേ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. ഇനി ഫ്രണ്ടിൽ സ്നോ കാണാമെന്ന്. ഇവിടെ കുറച്ച് അധികം നേരം അവൾ ഇരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്, വേറെ പട്ടികൾ നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അവരെ നോക്കി രണ്ട് കൊര, പിന്നെ രണ്ട് മൂന്ന് പൂച്ചകളെയൊക്കെ കണ്ടു. അപ്പോൾ അതും നോക്കി കുരച്ച് ഞാനിവിടെ ഇരുന്നോളാം എന്നുള്ള മട്ടിൽ ഇരിപ്പുണ്ട് ഒരാളെ. അപ്പോൾ ഇതാണ് ഐവിയുടെ ഒരു സ്നോ ഡേ മോർണിംഗ്.